പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാ അല്ലാ, എത്ര മക്കളാണ് പനി ബാധിച്ച് മരിക്കുന്നത്. അല്ലാ, എല്ലാവരും ശ്രദ്ധിക്കണം. കോഴിക്കോട് നിന്നും ഒരു പെൺകുട്ടി പത്ത് വയസ്സ് പനി ബാധിച്ച് മരിച്ചിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇതുപോലെ ഒരുപാട് കുട്ടികൾ പനി ബാധിച്ച് മരിച്ചിട്ടുണ്ട്. പനി വരികയും അതിനെ ചികിത്സിക്കുകയും വീണ്ടും പനി വരികയും അങ്ങനെ അങ്ങനെ പനി ബാധിച്ച് മരണപ്പെട്ട കുട്ടികൾ ഒരുപാടുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കണം. പനി മൂന്ന് ദിവസത്തിലധികം നമ്മൾ വെച്ച് നിൽക്കാൻ പാടില്ല. ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് പൊതിയോട്ടിൽ കളുക്കാംചാലിൽ കെ സി ഷരീഫിൻ്റെ മകൾ ഫാത്തിമ ബത്തുൽ പത്ത് വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പനി ബാധിക്കുകയും പിന്നീട് ഭേദമാവുകയും ചെയ്തിരുന്നു. അങ്ങനെ തന്നെയാണ് എല്ലാ കുട്ടികൾക്കും ഉണ്ടാവുന്നത്. പനി ഉണ്ടാവുകയും പെട്ടെന്ന് ഭേദമാവുകയും പിന്നീട് ആ വീണ്ടും പനിക്കുകയും അങ്ങനെ തന്നെയാണ് അധിക കുട്ടികളും മരണപ്പെടുന്നത്. അതിനുശേഷം ഇന്നലെ രാത്രി പനി മൂർച്ഛിച്ചതിനെ തുടർന്ന് വട്ടോളിലെ സ്വകാര്യ ആശുപത്രിയിൽ പോവുകയും അതും പോരാതെ തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായിട്ടില്ല. ഇലറ്റിൽ ജി എം എ പി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇപ്പോൾ ഈ ന്യൂസിൽ കണ്ടതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് പനി വരുന്നു, മൂന്ന് ദിവസം കൊണ്ട് പോകുന്നു, വീണ്ടും പനി വരുന്നു. അങ്ങനെയാണ് കുട്ടികൾ, ഒരുപാട് കുട്ടികൾ മരണപ്പെട്ടിരിക്കുന്നത്. നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ ഇത് ഒരുപാട് കണ്ടുവരുന്നുണ്ട്. പനി വരുന്നു, പോകുന്നു. അത് മുതിർന്നവരിലും അങ്ങനെ തന്നെയാണ്. പനി ഒരു കാരണവശാലും മൂന്ന് ദിവസത്തിലധികം നമ്മൾ വെച്ച് നിൽക്കാൻ പാടില്ല. അത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അതിൻ്റെ ചികിത്സ നടത്തണം. എന്തെന്നാലും നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് ദുആ മാത്രമാണ്. നമ്മളെല്ലാ മക്കളെയും പടച്ച തമ്പുരാൻ കാക്കട്ടെ. ഇതുപോലുള്ള മരണങ്ങളെ തൊട്ട് പടച്ച റബ്ബ് കാക്കട്ടെ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് കാക്കണേ റബ്ബേ. അപകട മരണങ്ങളിൽ നിന്നും കാക്കണേ റബ്ബേ. നമുക്ക് സലാമത്തേകണേ റബ്ബേ. ഒരു പ്രകൃതി ദുരന്തത്തിനും നമ്മെ വിട്ടുകൊടുക്കല്ലേ റബ്ബേ. മരണപ്പെട്ട ഈ പൊന്നുമോൾക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ആ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകണേ റബ്ബേ. എല്ലാ മക്കളെയും തൊട്ട് കാക്കണേ റബ്ബേ. ഇതുപോലുള്ള രോഗത്തിൽ നിന്നും നീ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഇതുപോലുള്ള പരീക്ഷണങ്ങൾ കൊടുത്ത് മാതാപിതാക്കളെ പരീക്ഷിക്കല്ലേ റബ്ബേ. ആ മാതാപിതാക്കൾ ഇതെങ്ങനെ സഹിക്കുമെന്നറിയില്ല റബ്ബേ. അവർക്ക് ക്ഷമ കൊടുക്കണേ റബ്ബേ, സമാധാനം കൊടുക്കണേ റബ്ബേ. ആ മരണപ്പെട്ട കുട്ടിയുടെ ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണേ. സ്വർഗീയ പൂങ്കാവനം തുറന്നു കൊടുക്കണേ റബ്ബേ. ഒരുപാട് കുട്ടികൾ ഇതുപോലെ പനി ബാധിച്ചും അല്ലാതെയും മരിച്ചിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ സ്വർഗീയ വാതിൽ നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഡോക്ടർമാർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രോഗങ്ങളുണ്ട് റബ്ബേ. ആ രോഗങ്ങളെ കണ്ടുപിടിക്കാനുള്ള സഹായം നീ ചെയ്തു കൊടുക്കണേ റബ്ബേ. എല്ലാവരും ഈ മരണപ്പെട്ട കുട്ടിക്ക് വേണ്ടി യാസീനും ഫാത്തിയും ഓതി ദുആ ചെയ്യണം.